Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. കാർത്തിക നക്ഷത്രക്കാരുടെ തൊഴിൽ, സന്താനം, ദാമ്പത്യം ഇവ അറിയാനായിട്ട് കാർത്തിക നക്ഷത്രക്കാരുടെ തൊഴിലെന്ന് പറഞ്ഞാൽ കാർത്തിക നാളുകാരായ പുരുഷന്മാരുടെ ദാമ്പത്യം എപ്പോഴും എന്താണ്? ശോഭനമായിരിക്കും. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് ദാമ്പത്യം ശോഭനമായിരിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളി ഇവർക്ക് കിട്ടും. സ്ത്രീയേക്കാൾ കൂടുതൽ പുരുഷന് മനസ്സിനിണങ്ങിയ ഒരു ജീവിത പങ്കാളിയെ കിട്ടും. എന്നാൽ ഈ കാർത്തിക നാളുകാരെ സ്ത്രീകളുടെ ദാമ്പത്യം അത്ര സുഖമുള്ളതായിരിക്കില്ല, അതത്ര മെച്ചമുള്ളതായിരിക്കില്ല. കാർത്തിക നക്ഷത്രത്തിന്റെ ദശാനാഥൻ സൂര്യനാണ്, നാഥൻ സൂര്യനാണ്, ആദിത്യനാണ്. ഇതുമൂലം ഇവരുടെ ശരീരത്തിന്റെ, കാർത്തിക നക്ഷത്രക്കാരുടെ ശരീരത്തിന്റെ താപനില, ചൂട് എപ്പോഴും കൂടിയിരിക്കും, താപനില എപ്പോഴും കൂടുതലായിരിക്കും. മേടക്കൂറിൽപ്പെട്ട ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഇത് കൂടുതൽ പ്രശ്നമായിരിക്കും. കാരണം മേടക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് ദശാനാഥൻ സൂര്യനായതുകൊണ്ട്, ആദിത്യനായതുകൊണ്ട്, ചൂട് കൂടിയിരിക്കുന്നത് കൊണ്ട് ഇവർക്ക് എപ്പോഴും ഭയങ്കര പ്രശ്നമായിരിക്കും. കാർത്തിക നാളും ശനിയാഴ്ചയും സപ്തമി തീയതിയും ഒത്തുവരുന്ന ദിവസം, അതായത് കാർത്തിക നക്ഷത്രവും ശനിയാഴ്ചയും സപ്തമി തിഥിയും കുറിച്ചു വെച്ചോളാം നിങ്ങൾ. സപ്തമി തിഥിയും ഒത്തുവരുന്ന ദിവസം ജനിക്കുന്ന സ്ത്രീയെ വിഷകന്യക എന്നാണ് പറയാ. ഈ മൂന്ന് ദോഷങ്ങളും കൂടി വരുന്ന സ്ത്രീയെ വിഷകന്യക എന്നാണ് പറയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒത്തുചേർന്ന് വന്നാല് കുലനാശം സംഭവിക്കുമെന്ന് പറയാം, ദാമ്പത്യ ദോഷം ഉണ്ടാകുമെന്ന് പറയാം. പിന്നെ ഇവർക്ക് കൂടുതൽ ശോഭിക്കുന്നത് തൊഴിൽ മേഖലയിൽ സാഹിത്യ വിമർശനം, സർജറി, ഓപ്പറേഷനൊക്കെ ഏതെങ്കിലും ഡോക്ടറേറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ സർജിക്കൽ ഡോക്ടേഴ്സായിട്ടൊക്കെ മാറും, സർജറി ചെയ്യുക, സാങ്കേതികത, അതായത് പ്രൊഫഷണലിൽ തന്നെ സാങ്കേതികത ഉണ്ടാവുക, ക്രിമിനൽ നിയമം, അതായത് ക്രിമിനൽ ലോയേഴ്സായിട്ട് മാറുക, അഗ്നി വിഭാഗം, അഗ്നിസേന വിഭാഗം, അതായത് ഫയർഫോഴ്സിൽ ജോലി ചെയ്യാം, വൈദ്യം വകുപ്പ്, വൈദ്യുതി വകുപ്പ്, ഇലക്ട്രിസിറ്റിയിൽ, പാചകം, ഹോട്ടല്, സ്വന്തമായിട്ട് ഹോട്ടലൊക്കെ തുടങ്ങാം, കുക്കിംഗ് ഒക്കെ ചെയ്യാം, വ്യവസായം, ബ്യൂട്ടി പാർലർ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തൊഴിലുകളിലൊക്കെ ഈ നക്ഷത്രക്കാർക്ക് തിളങ്ങാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് സന്താന വിഷയത്തില്, സന്തതികളില് സന്താന വിഷയത്തിൽ കാർത്തിക നക്ഷത്രക്കാര് മേടക്കൂറിൽപ്പെട്ടവരാണെങ്കിൽ, മേടക്കൂറിലും ഇടവക്കൂറിലും വരുന്നുണ്ടല്ലോ കാർത്തിക നക്ഷത്രം. അപ്പോൾ മേടക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാരാണെങ്കിൽ ആൺകുട്ടികളും ഇടവക്കൂറിൽപ്പെട്ടവർക്ക് പെൺകുട്ടികളുമായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അത് ഒരു കോൺസെപ്റ്റ്. അപ്പൊ അത് അല്ലാതെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നുകൂടാന്നൊന്നുമില്ല. ചിലപ്പോ ഒരു ആൺകുട്ടി, രണ്ടാൺകുട്ടി ഒരു പെൺകുട്ടി ജനിക്കാം. അപ്പോൾ മേടക്കൂറിൽപ്പെട്ടവർക്ക് ആൺകുട്ടികളായിരിക്കും കൂടുതലും ജനിക്കുക, ഇടവക്കൂറിൽപ്പെട്ടവർക്ക് പെൺകുട്ടികളായിരിക്കും കൂടുതലും ജനിക്കുക. അപ്പോൾ ഒരു ചിലപ്പോൾ രണ്ട് പെൺകുട്ടി ജനിച്ചിട്ട് ഒരു ആൺകുട്ടി ജനിച്ചുകൂടാന്നില്ല. അപ്പൊ മൂന്ന് സന്താനത്തിന് യോഗം ഉണ്ടെങ്കിൽ അങ്ങനെയും വന്നു ചേരാം. പക്ഷെ ഇങ്ങനെയാണ് പൊതുവായിട്ട് മേടക്കൂറിൽപ്പെട്ടവർക്ക് ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് കൂടുതൽ ജനിക്കാൻ യോഗം. സൂര്യൻ, ആദിത്യൻ, വ്യാഴം ഈ ഗ്രഹങ്ങൾ ദുർബലരായാല് മേടക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് സന്താനക്ലേശം എന്ന് പറഞ്ഞാൽ ചിലപ്പോ ക്യാരിയിങ് ആയതിനു ശേഷം അബോർഷൻ ആവാം, ചിലപ്പോൾ കുട്ടി ജനിച്ചതിന് ശേഷം കുട്ടി മരിച്ചു പോവാം. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സന്താനക്ലേശം അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇടവക്കൂറിൽപ്പെട്ടവർക്കാണെന്നുണ്ടെങ്കിൽ, ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്കാണെന്നുണ്ടെങ്കിൽ ബുധനും വ്യാഴവും ദുർബലരായാൽ സന്താനക്ലേശം അവർക്കും അനുഭവിക്കാം. അവർക്ക് ബുധനും വ്യാഴമാണ്, മറ്റവർക്ക് ആദിത്യനും വ്യാഴമാണ്. അപ്പോൾ സൂര്യനും വ്യാഴവും ഇവിടെ ബുധനും വ്യാഴം, അതാണ് അതിന്റെ വ്യത്യാസം. ഈ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ നല്ല അനുഭവങ്ങളും വന്നു ചേരും. കാരണം ഇവർക്ക് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ട്. ഇതിന് മൗഢ്യം വന്നു കഴിഞ്ഞാലാണ് ഈ പറയുന്ന കാര്യങ്ങൾ സന്താന ക്ലേശമൊക്കെ അനുഭവിക്കുക. പക്ഷേ ഈ ഗ്രഹങ്ങൾക്ക് നല്ല ബലമുണ്ടെങ്കിൽ ഈ അനുഭവങ്ങളും നല്ല അനുഭവങ്ങളും വന്നു ചേരുമെന്നാണ് പറയുന്നത്.